ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നല്ലൊരു കോളുമായിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് ഏക്കർ വരുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? malappuram ജില്ലയിലെ കാവുങ്ങൽ, അഥവാ നമ്മുടെ കോഴിക്കോട് പാലക്കാട് മെയിൻ ഹൈവേയുടെ വക്കിൽ. ഹൈവേ കഴിഞ്ഞാൽ മതിൽ തുടങ്ങുകയാണ്. അത്രയും റോഡ് സൈഡിലായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലോട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു പക്ഷേ ഒരുപാട് ആളുകൾ കണ്ട് കണ്ണായ സ്ഥലത്തെ കണ്ടിട്ട് കൊതിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയായിരിക്കും ഇത്. ആ ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഓണറുടെ കയ്യിൽ നിന്ന് പെർമിഷൻ വാങ്ങിയിട്ട് നേരെ വീഡിയോക്ക് ചാടിയതാണ്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, അത് പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ പൈസയുമായിട്ട് ഇരിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾക്കിത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഫ്ലാറ്റുകൾക്ക് കൂടുതൽ സാധ്യത അല്ല, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബിസിനസ് മൈൻഡാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് അതും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഏകദേശം ഞാൻ നിങ്ങൾക്കൊരു ക്ലൂ തരാനുള്ളതെന്ന് വെച്ചാൽ ഹൈവേയുടെ വക്കിൽ നിന്ന് തുടങ്ങി അതങ്ങനെ ആ അറ്റം വരെ പോകുന്ന, അഥവാ ഒരുപാട് ബാക്കിലേക്ക് പോകുന്ന രീതിയിലാണ് സ്ഥലം കിടക്കുന്നത്. ഫ്ലാറ്റുകൾ, റിവർ വ്യൂ പോലത്തെ സംവിധാനങ്ങളോട് പുഴയോരത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഐഡിയാസൊക്കെ ഉള്ളവർക്ക് എന്തായാലും ചാടി വീഴാം, ഒന്നും നോക്കാനില്ല, കൃത്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിന് ഓണറുമായിട്ട് സംസാരിച്ചു, ഇപ്പോൾ സംസാരിച്ച് ഇറങ്ങിയേ ഉള്ളൂ. ഓണറുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു സെന്റിന് പതിമൂന്ന് ലക്ഷം വെച്ചിട്ടാണ്, ഹൈവേയുടെ ഓരത്താണ് പതിമൂന്ന് ലക്ഷം വെച്ചിട്ടൊരു സ്ഥലം കിട്ടുക എന്നുള്ള രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. അത് എത്രത്തോളം അത് ഉപകാരപ്പെടും എന്നുള്ളത് ചിന്തിക്കുക. ഭാവി ഫ്യൂച്ചറിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചുകൾക്ക് ശേഷമുള്ള അതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവാം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒരാളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾ കാര്യങ്ങൾ സെറ്റാക്കുക, ഓണറുമായിട്ട് കണക്ട് ചെയ്യുക, മുന്നോട്ട് പോവുക, സ്ഥലം സ്വന്തം പേരിലാക്കുക, ബിസിനസ് മൈൻഡോട് കൂടി ജീവിതം മുന്നോട്ട് പോവുക. ഇതാണ് ആകെ കൂടി പറയാനുള്ളത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഞാൻ വിശാലമായിട്ടൊന്നുകൂടി നടന്ന് കാണിക്കാം, സ്ഥലത്തിലേക്ക് കടക്കാം. അപ്പോൾ ഏതായിരുന്നാലും ആദ്യമായിട്ടാണ് ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നക്കി കൂടെ കൂടുക. കാരണം എന്താ വെച്ചാൽ ദിവസേന എന്ന് പറയുമ്പോൾ പരമാവധി കുറേ കഷ്ടപ്പെട്ടിട്ടാണ്, കാരണം ആളുകളൊക്കെ കണ്ടിട്ട് സ്ഥലമൊക്കെ കിട്ടിയിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ എങ്കിൽ പോലും ഞാൻ പരമാവധി ഇടപെടാത്ത രീതിയിലുള്ള എല്ലാ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കൂടെ നിന്ന് സഹകരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കാണുന്നതാണ് കാവുങ്ങൽ ജംഗ്ഷൻ. ബൈപ്പാസ് വന്ന് ചാടുന്ന, കോഴിക്കോട് പാലക്കാട് റൂട്ട് വന്ന് ചാടുന്ന ഈ ഒരു കാവുങ്ങൽ ജംഗ്ഷൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് തൊട്ടടുത്ത് തന്നെ ഈ മതിൽക്കെട്ടിനുള്ളിലാണ് നമ്മൾ പറയുന്ന പ്ലോട്ട് വരുന്നത്. ആ പ്ലോട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ വിശാലമായിട്ട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ കോഴിക്കോട് പാലക്കാട് ഹൈവേയിലാണ്, കാവുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് കടക്കുന്ന സ്ഥലം. ഈ സിമന്റ് കല്ല് കൊണ്ടുണ്ടാക്കിയ ഈ മതിൽ തൊട്ടാണ് നമ്മുടെ ഇപ്പോൾ വിൽക്കാനുള്ള പ്ലോട്ട് ആരംഭിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്ഥലം വിറ്റ് പോയതാണ് ഈ വിൽക്കാനുള്ള പ്ലോട്ട് ആരംഭിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലൂടെ അങ്ങനെ പോവാണ്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ആ വീട് ഇതിൽ പെടുന്നതല്ല, അതിൻ്റെ അതിർത്തിയിലൂടെ അങ്ങനെ വരുന്നതാണ് കാര്യങ്ങൾ വരുന്നത്, നമ്മുടെ പ്ലോട്ട് വരുന്നത്. കണ്ടോ, ഞാൻ വീണ്ടും പറയുന്നു, ഹൈവേ തൊട്ടടുത്ത് നമ്മളെ അരികത്തിലൂടെ നമ്മളെ വാഹനങ്ങൾ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ സ്ഥലം. സ്ഥലം വിശാലമായിട്ട് കിടക്കുകയാണ്. ബാക്കിലേക്ക് ഇഷ്ടംപോലെ ലെങ്ത് നമ്മളെ വിടുത്ത് വരുന്നുണ്ട്, വീതിയായിട്ടും വരുന്നുണ്ട് അല്ലേ. കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഇതിൻ്റെ താൽക്കാലികമായിട്ടൊരു അതിർത്തി ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് വേറെ ആളുടെ ഓണർഷിപ്പിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന സ്ഥലം എത്തുമ്പോൾ അവിടെ ഒരു ഹൈറ്റ് കുറഞ്ഞ ഒരു മതിൽക്കെട്ട് കാണിച്ചു തന്നിരുന്നു, അവിടെ എത്തും. ബാക്കിയൊക്കെ നമ്മുടെ പ്ലോട്ടിൽ പെട്ടത് തന്നെയാണ്, മനസ്സിലായോ? അതുപോലെ തൊട്ട് ഇപ്പോൾ ഇവിടെ ഒരു വീട് നമ്മൾ കണ്ടിരുന്നു, അതിൻ്റെ തൊട്ട് ബാക്കിൽ മറ്റൊരു വീട് കാണുന്നുണ്ട്. അതൊഴികെ അതിൻ്റെ മതിൽക്കെട്ട് വരെയാണ് അതിൻ്റെ അതിർത്തി വരുന്നത്. അതും ഇതിൽ നിന്ന് കുറേ മുമ്പ് പോയൊരു സ്ഥലവും വീടുമാണ്. ബാക്കി അതുവരെ എത്തുന്നതൊക്കെ ഓക്കെ. ഞാൻ വീഡിയോയുടെ അവസാന ഭാഗത്ത് സ്ഥലത്തിൻ്റെ പിൻഭാഗത്തിലൂടെ പോയിട്ട് അവിടെയുള്ള ഫ്ലാറ്റുകളും മറ്റും നിർമ്മിച്ചതും അതിൻ്റെ സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്ട് അത് അവിടെ എത്തുമ്പോൾ കാണിക്കാം. അത് അപ്പുറത്തുള്ള റോട്ടിലൂടെ തന്നെ പോകണം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിർത്തി കാണിക്കാം. യെസ്, ഇതാണ് നമ്മൾ പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ മതിൽ. നമ്മൾ രണ്ട് ഏക്കറയുടെ റോഡ് സൈഡിലുള്ള വീതി ഇവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് വേറെ പ്ലോട്ടാണ്, അത് നമുക്കിതിൽ ഉൾപ്പെടുന്നതല്ല, അതുകൊണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇവിടെ കാണുന്ന ഈ ഒരു സ്ഥലമാണ്, ഇവിടെ കാണുന്ന ഈ സ്ഥലത്താണ് നമ്മുടെ അതിർത്തി വരുന്നത്, മനസ്സിലായല്ലോ? അവിടെ ആ നീല വീട് കാണുന്നത് ഹൈവേയുടെ അപ്പുറത്താണെന്ന് മനസ്സിലാക്കുക. വാഹനങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതാണ് നമ്മുടെ ഈ ഭാഗത്തുള്ള അതിർത്തി. ഈ അതിർത്തി ഇങ്ങനെ പോയിട്ട് ആ അറ്റത്ത് പുഴയോരം വരെയുള്ള അറ്റത്തേക്ക് നീണ്ടു കിടക്കുകയാണ്. അതാണ് നമ്മുടെ പ്ലോട്ട് വരുന്നത്. ഇപ്പം നമ്മളെ വീഡിയോയിൽ കാണുന്ന ആ വീടുകൾക്ക് ഇപ്പുറമുള്ള, എന്നാൽ വാഹനങ്ങൾ പോകുന്ന ഹൈവേയിലൂടെയുള്ള ആ ഒരു അതിർത്തിയാണ് മൊത്തത്തിൽ നമ്മൾ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലം. അതിനാണ് നമ്മൾ സെൻറ്റിന് പതിമൂന്ന് ചോദിക്കുന്നത് ഓണർ. ഇപ്പോൾ താല്പര്യമുള്ളവർ ഇത് വലിയൊരു അവസരമായിട്ട് കാണണം. ചിലപ്പോൾ വിലക്കപ്പുറത്തേക്ക് ഇങ്ങനെ ഹൈവേ ഓരത്ത് ഒരു പക്ഷേ ഇത്തരം ആളുകളിൽ നിന്ന് സ്ഥലം കിട്ടാത്തൊരവസ്ഥ വന്നേക്കാം. അപ്പോൾ അത് പിന്നെ ഇത് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ചാടി കിട്ടും. ആ രീതിയിൽ തന്നെ അതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് ശ്രമം നടത്തണമെന്നാണ് പറയാനുള്ളത്. ഓക്കെ, ഇനി അപ്പുറത്തുള്ള റൂട്ടിലൂടെ പോയിട്ട് പിൻഭാഗത്തുള്ള മറ്റു ഫ്ലാറ്റുകളും സൗകര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉപകാരത്തെക്കുറിച്ച് മനസ്സിലാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പിൻഭാഗത്തുള്ള സൗകര്യത്തെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ അറ്റത്തുനിന്ന് ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ബാക്ക് സൈഡിൽ ഇങ്ങനെ വരുന്ന ഏരിയ ആയിരിക്കും നമുക്കുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പറയുന്ന പ്ലോട്ടിൻ്റെ ഭാഗമല്ല, പക്ഷെ എങ്കിലും ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പുഴയോരത്തൊക്കെ ഉള്ള നല്ല സൈറ്റുകളായിട്ട് തിരിച്ചിട്ട് കണ്ടോ, ഇതിപ്പോൾ ഒരു ഫ്ലാറ്റാണ്.
അപ്പുറത്തുള്ള വേറെ ഫ്ലാറ്റുകളുണ്ട്. ഞാനത് ഫ്ലാറ്റ് പരിചയപ്പെടുത്താനല്ല, മറിച്ച് ഇത്ര അടുത്തായിട്ട് പോലും അവരത് ഉപയോഗപ്രദമായ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഈ പ്ലോട്ട് കൈകാര്യം ചെയ്യാൻ ഏറ്റെടുക്കുന്ന ആളുകൾക്കും ഈ കാണുന്ന ബാക്ക് സൈഡിലെ സ്ഥലങ്ങൾ ഇതുപോലെ കെട്ടിപ്പൊക്കി ഉയർത്തി കഴിഞ്ഞാൽ ഉപകാരപ്രദമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളൊരു ഐഡിയ ആണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഏതായിരുന്നാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഒരിക്കൽ കൂടി പറയുന്നു, malappuram ജില്ലയിലെ malappuram എത്തുന്നതിന് മുമ്പുള്ള അല്ലെങ്കിൽ പെരിന്തൽമണ്ണ പിന്നെ malappuram റൂട്ടിൽ കാവുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ പ്ലോട്ടുള്ളത്. ഹൈവേ കോഴിക്കോട് പാലക്കാട് ഹൈവേയുടെ വക്കത്താണ്. പതിമൂന്ന് ലക്ഷമാണ് സെന്റിന് ചോദിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തുക. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടതിൽ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കണ്ടതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് തുടർന്ന് വന്നുകൊണ്ടിരിക്കും. ഉപകാരപ്രദമായ രീതിയിലാക്കാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.